ഷുഗർ ബീഡ്സ് റിങ് കമ്മൽ. ആദ്യം ഇതുപോലത്തെ പ്ലെയിൻ ആയിട്ടുള്ള റിങ്, കമ്പി കൊണ്ടുള്ള റിങ് എടുക്കുക ഇതുപോലത്തെ. എന്നിട്ട് കമ്പി കമ്പിയാണ്. പിന്നെ നമ്മൾ ഏത് കളറ് ഷുഗർ ബീഡ്സാണോ ഉപയോഗിക്കുന്നത് ആ കളറ് ഷുഗർ ബീഡ്സ്. ഇതിപ്പോൾ വൈറ്റ് കളറ് ഷുഗർ ബീഡ്സാണ്. ഈ റിങ്സ് എടുത്തിട്ട് ഈ കമ്പി എടുത്തിട്ട് ഫസ്റ്റിൽ ഇതിൽ നന്നായിട്ട് ചുറ്റി ചുറ്റി നല്ലപോലെ മുറുക്കി ചുറ്റി വെക്കണം. എന്നിട്ട് അറ്റം വരുന്ന കട്ട് ചെയ്തിട്ട് പ്ലെയർ വെച്ച് നന്നായിട്ട് അടുപ്പിച്ച് വെക്കണം. മുത്ത് കോർത്ത് ഇതുപോലെ നല്ലപോലെ പിന്നെ റൗണ്ട് ചെയ്ത് ചുറ്റി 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 എടുക്കണം. ഇതിൽ വെള്ളയോ കറുപ്പോ ചുമലയൊക്കെ മിക്സ് ചെയ്ത് നമുക്കിതുപോലെ കോർക്കാം. നന്നായിട്ട് ഇതുപോലെ ചുറ്റി കോർത്ത് അടുപ്പിച്ചടുപ്പിച്ചടുപ്പിച്ച് ചുറ്റി വെക്കണം, ഗ്യാപ്പ് വരാതെ. ടൈറ്റ് ചെയ്ത് എല്ലാം നന്നായിട്ട് ഇതുപോലെ ഇരിക്കും. പിന്നെ അവസാനം വരുമ്പം നമ്മൾ ആദ്യം ഫസ്റ്റ് ചുറ്റിയ പോലെ തന്നെ അവസാന ഭാഗത്ത് ഇതുപോലെ റൗണ്ട് ചെയ്ത് ചുറ്റിയിട്ട് ബാലൻസ് വരുന്ന കമ്പി കട്ട് കട്ട് ചെയ്ത് കളയണം.